ഞാനും അനിയത്തി ഇവിടെ കിടക്കുകയും പഠിക്കുകയൊക്കെ ചെയ്യുന്നത്. ഇതാ ഈ ജനലിൻ്റെ അവസ്ഥ കണ്ടില്ലേ, ഫുള്ളും പോയി, മൊത്തത്തിൽ പോയിരിക്കുക വീട്. എപ്പോഴും പേടിയാണ് ഈ ഒരു വീട്ടിനകത്ത് ജീവിക്കാൻ. ഇത് ഞാൻ ഞങ്ങളിവിടെ കിടന്നപ്പോൾ ഒരു തവണ ഇതുവഴി ഇഴജന്തുവൊക്കെ കയറി വന്ന് ഞങ്ങളെ ഇറങ്ങി ഓടിയോണ്ട് രക്ഷപ്പെട്ട്, അല്ലെങ്കിൽ അത് ഞങ്ങളെ കൊത്തിയേനെ.
ഈ വീടിൻ്റെ ഒരു അലമാര ഉണ്ടല്ലേ, ഇവരുടെയൊക്കെ തുണിയും പുസ്തകമൊക്കെ വെക്കുന്ന ഒരു അലമാരയാണ്. അലമാരയ്ക്ക് ഒരു കതക് പോലും ഇല്ല. അതുപോലും മാറി വെക്കാൻ അവരെ കൊണ്ട് നിവൃത്തിയില്ല. മോള് പറയുന്ന കേട്ട് കൂട്ടുകാരെ ഒന്നും വീട്ടിലോട്ട് കൊണ്ടുവരാൻ പറ്റത്തില്ലെന്നല്ലേ, കാരണം ഈ ഒരു അവസ്ഥ.
ഇതിങ്ങനെ വീഴാതെ ഇതിനെ ഇങ്ങനെ ഒത കൊടുത്ത് നിർത്തിയിരിക്കുക. ഇത് മാറ്റിയാൽ ഉറപ്പായിട്ടും ഇത് മേളിൽ നിന്നെല്ലാം താഴെ വീഴും. എൻ്റെ അച്ഛൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് ഞങ്ങൾ ഈ വീട്ടിലൊന്ന് താമസിപ്പിക്കണമെന്ന്. എൻ്റെ അച്ഛൻ ഈ അസുഖമില്ലായിരുന്നെങ്കിൽ അച്ഛൻ എപ്പോഴേ ഈ വീട് പണി തീർത്തിട്ട് ഞങ്ങളെ ഇവിടെ താമസിപ്പിച്ചേനെ.
നമസ്കാരം. ഒരു സങ്കടകരമായ വാർത്ത പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാനാണ് ഇവിടെ എത്തിയത്. ഈ സ്ഥലമെന്ന് പറഞ്ഞാൽ കൊട്ടാരക്കരയ്ക്കടുത്ത് തലച്ചിറ എന്ന് പറഞ്ഞൊരു ഗ്രാമമാണ്. ഈ മോളുടെ പേര് സുനിത എന്നാണ് അല്ലേ? മോള് എട്ടാം ക്ലാസ്സിൽ പഠിക്കുകയാണ്. മോളുടെ ഒരു വീടിൻ്റെ അവസ്ഥ കണ്ടില്ലേ? ഏത് നിമിഷവും ഇഴജന്തുക്കളടക്കം കയറി വരാവുന്നൊരു സാഹചര്യമാണ്. ഈ ജനൽ മറയ്ക്കാനായിട്ട് ഒരു പാ തന്നെ ഇങ്ങനെ വെച്ചാണ് ഈ ജനൽ മറച്ചേക്കുന്നത്. നമ്മുടെയൊക്കെ വീട്ടിലെ കുട്ടികളൊക്കെ എത്ര സൗകര്യത്തിലാണ് കിടന്നുറങ്ങുന്നത്. അപ്പോഴാണ് മോളും മോളുടെ അനിയത്തിയൊക്കെ എപ്പോൾ വേണമെങ്കിലും ഇടിഞ്ഞു വീഴാവുന്ന ഒരു വീട്ടിലാണ് ഈ കുഞ്ഞു മക്കൾ കഴിയുന്നത്. സത്യം പറഞ്ഞാൽ ഇവിടെ വന്ന് കണ്ട സങ്കടം തന്നെ തോന്നും. ഈ കുഞ്ഞുങ്ങളുടെ ഒരു അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്ക്. മോളുടെ അച്ഛൻ എന്ന് പറഞ്ഞാൽ ഒരു ഡയാലിസിസ് പേഷ്യൻ്റാണ്. ആഴ്ചയിൽ മൂന്ന് ദിവസമാണ് ഡയാലിസിസ് ചെയ്യേണ്ടത്. ഈ എങ്ങനെ കുടുംബം മുന്നോട്ട് പോകണമെന്നറിയാത്ത ഒരു വല്ലാത്ത സാഹചര്യം. ഒരു വീടുണ്ട്, വീട് പണി പകുതിയാക്കി ഇട്ടേക്കുവാണ്. അതുകൊണ്ട് ഈ വീട്ടിൽ നിന്ന് മാറാനും പറ്റുന്നില്ല. മോക്ക് ഇവിടെ ഇങ്ങനെ കിടക്കുമ്പം പേടി തോന്നാറുണ്ടോ?
എപ്പോഴും പേടിയാണ്.
മോള് പറയുന്ന കേട്ട് ഒരു ദിവസം ഇങ്ങനെ ചേരയോ മറ്റോ കയറി വന്നപ്പോൾ ഇറങ്ങി ഓടിയെന്ന്. ഒന്ന് ആലോചിച്ച് നോക്ക്, ഈ കുഞ്ഞുങ്ങളൊക്കെ എത്ര പേടിച്ചായിരിക്കും, ഒന്ന് ഉറങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥ. ഇനിയിപ്പം മഴക്കാലമാണ് വരുന്നത്. ഒന്ന് സത്യം പറഞ്ഞൊന്ന് കണ്ണടയ്ക്കാൻ പോലും പറ്റാത്തൊരു സാഹചര്യമാണ്.
ചേട്ടാ, ഞങ്ങളിവിടാണ് കിടക്കുന്നത്. ഇതാ ഈ ജനലിൻ്റെ അവസ്ഥ കണ്ടില്ലേ, ഇതാ ഇവിടുത്തെ അവസ്ഥ. ഇത് എപ്പോൾ വേണമെങ്കിലും ഇത് ഇടിഞ്ഞ് വീഴാൻ ചാൻസാണ്. ഇത് ഞാൻ ഞങ്ങളിവിടെ കിടന്നപ്പോൾ ഒരു തവണ ഇതുവഴി ഇഴജന്തുവൊക്കെ കയറി വന്ന് ഞങ്ങളെ ഇറങ്ങി ഓടിയോണ്ട് രക്ഷപ്പെട്ട്, അല്ലെങ്കിൽ അത് ഞങ്ങളെ കൊത്തിയേനെ. ഇവിടെ ഇവിടെ ജീവിക്കാൻ തന്നെ ഇപ്പോൾ ഭയങ്കര പേടിയാണ്. എൻ്റെ കൂട്ടുകാരെ എൻ്റെ വീട്ടിലോട്ടൊന്ന് കൊണ്ടുവരാൻ പോലും പറ്റാത്തൊരവസ്ഥയാണ്. കട്ടയൊക്കെ ഫുള്ള് പോയിരിക്കുക. ഇവിടെ മഴ പെയ്യുമ്പം ഇവിടെ നേരത്തെ പാളയൊക്കെ വെച്ചിട്ടായിരുന്നു ഇരിക്കുന്നത്. വെള്ളം ഫുള്ള് ഇങ്ങോട്ട് അകത്തോട്ടായിരുന്നു വീഴുന്നത്, ഞങ്ങളുടെ ദേഹത്തൊക്കെ ആയിരുന്നു വീഴുന്നത്. ഞാൻ ഇവിടെ പാള വെക്കുമ്പോൾ ഈ കട്ടയെല്ലാം ഇളകി ആ പാളയ്ക്കകത്തായിരുന്നു വീഴുന്നത്. പിന്നെ ഇതിൻ്റെ മുകളിൽ ഫുള്ള് ചോരുമായിരുന്നു. ഈ ഷീറ്റ് തന്നെ പൊട്ടിയിട്ട് ഫുള്ള് ചോരുമായിരുന്നു. അപ്പോഴാണ് ഇതിനെ ഒന്ന് മാറ്റിയത്. അച്ഛൻ കിടക്കുന്ന റൂം തന്നെ ഇപ്പോൾ ചോരും. പാത്രമൊക്കെ വെച്ചിട്ടാണ് അച്ഛൻ അവിടെ കിടക്കുന്നത്. വീട് ഫുള്ള് പോയിരിക്കുക. ഒരു മഴ പെയ്താൽ വെള്ളമെല്ലാം വീട്ടിനകത്താണ് വീഴുന്നത്, ഒന്നും പുറത്തോട്ട് പോകത്തില്ല. ഞാനും അനിയത്തി ഇവിടെ കിടക്കുകയും പഠിക്കുകയൊക്കെ ചെയ്യുന്നത്. ഫുള്ളും പോയി, മൊത്തത്തിൽ പോയിരിക്കുക വീട്. എപ്പോഴും പേടിയാണ് ഈ ഒരു വീട്ടിനകത്ത് ജീവിക്കാൻ. ഈ അലമാരിയുടെ അവസ്ഥ, ഈ ഒരു അലമാര ഫുള്ള് പോയിരിക്കുക. ഈ കതവ് ഫുള്ള് ഇളകി വീണതാണ്. ഇതിനകത്താണ് തുണിയൊക്കെ വയ്ക്കുന്നത്. ഇതിനകത്ത് എന്തെങ്കിലും കയറിയിരുന്നാൽ പോലും ഞങ്ങൾ അറിയത്തില്ല.
ഞങ്ങളിങ്ങനെ ഈ ഡോറ് വെക്കുന്നത്, ഇത് എത്ര വെച്ചാലും ഇരിക്കത്തില്ല. എപ്പോഴും ഇത് ഇളകിയൊക്കെ പോവും. പലപ്പോഴും ഇതിനകത്ത് നടന്ന് ഞങ്ങളിങ്ങോട്ട് നടന്നു പോകുമ്പോൾ തന്നെ ഇത് ഞങ്ങളുടെ ദേഹത്തൊക്കെ വീണിട്ടുണ്ട്. കതകും ഫുള്ള് പോയി. ഈ കതകും ഫ്രണ്ടിലത്തെ കതകും ഉൾപ്പെടെ പോയി. ഉള്ളത് വൃത്തിയായി സൂക്ഷിക്കുക, അത്രയേ ഉള്ളൂ. ഇതിങ്ങനെ വീഴാതെ ഇതിനെ ഇങ്ങനെ ഒത കൊടുത്ത് നിർത്തിയിരിക്കുക. ഇത് ഈ ഒരു ഒത കൊടുത്തിരിക്കുന്ന ഈ കമ്പ് തന്നെ ഫുള്ള് പോയി. ഇത് മാറ്റിയാൽ ഉറപ്പായിട്ടും ഇത് മേളിൽ നിന്നെല്ലാം താഴെ വീഴും. ഫുള്ള് ഓട് മൊത്തവും പോയി. ഇപ്പോൾ ഇവിടെ തന്നെ ഭയങ്കര ചോർച്ചയാണ്, ഇവിടെ എല്ലാം ചോർന്ന് വീഴും.
ഒരു ഡയാലിസിസ് പേഷ്യൻ്റാണ്. കിഡ്നി രണ്ടും ഫെയിലായ ഒരു പേഷ്യൻ്റായിട്ട് മാറിപ്പോയി. വീട്ടിലെ ഏക ആശ്രയം ഞാനായിരുന്നു. എനിക്ക് അച്ഛനും അമ്മയും ഭാര്യയും രണ്ട് പിള്ളേരും ഉള്ളത്. ഈ രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഈ ദേശവാസികളുടെയും നല്ലവരായ നാട്ടുകാരുടെയൊക്കെ സഹായത്തോടെയാണ് ഞങ്ങൾ ജീവിച്ച് മുന്നോട്ട് പോയത്. ട്രാൻസ്പ്ലാന്റിന് വേണ്ടി രണ്ട് പ്രാവശ്യം നമ്മൾ ശ്രമിച്ചപ്പോഴും അതിനുള്ള സാഹചര്യങ്ങളൊന്നും നമുക്ക് ലഭിച്ചില്ല. രണ്ട് പ്രാവശ്യം തലയ്ക്ക് ബ്ലീഡിങ് വന്നു. എൻ്റെ വീടിൻ്റെ അവസ്ഥ ഇത് വളരെ പരിതാപകരമാണ്. അതിലുപരി ഈ വീട് ജപ്തിയാണ്. ബാങ്കിൽ ഈ മാസം അവസാനം രണ്ട് ലക്ഷത്തി സംതിങ് രൂപയാണ് കടമുള്ളത്. ഇപ്പോൾ അവർ പറഞ്ഞത് ഒരു എഴുപത്തയ്യായിരം രൂപയെങ്കിലും ഇപ്പോൾ അടച്ചിട്ട് കടാശ്വാസ കമ്മീഷൻ അപേക്ഷ കൊടുത്ത് കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്താൽ ചിലപ്പം നമ്മുടെ രോഗവിവരം കൂടെ കാണിച്ചാൽ അതിനകത്ത് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ അതവർ സാധിച്ചു തരാമെന്ന് പറഞ്ഞു.
ഞങ്ങൾക്ക് രണ്ട് പെൺമക്കളാണ്. അവരെ നല്ല രീതിയിൽ പഠിപ്പിക്കണം എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. ഇപ്പം അച്ഛനും അമ്മയും പ്രായമായവരാണ്, ജോലിക്ക് പോകാൻ കഴിയാത്ത സാഹചര്യമാണ്. ചേട്ടനിങ്ങനെ നാല് വർഷമായി ഡയാലിസിസ് തുടങ്ങിയിട്ട് അന്ന് മുതൽ ഇന്ന് വരെയും ജോലിക്ക് പോകുന്നില്ല. ഞാനൊരു ചെറിയൊരു ജോലിക്ക് പോകുന്നുണ്ട്. അതിൻ്റെ വരുമാനത്തിൽ കഴിഞ്ഞു പോകുന്നത്. അതുകൊണ്ടൊന്നും ആകത്തില്ല.
ഞങ്ങളുടെ വീട് പൂർത്തീകരിക്കാൻ പറ്റിയിട്ടില്ല. എൻ്റെ അച്ഛൻ്റെ ഏറ്റവും വലിയൊരാഗ്രഹമാണ് ഞങ്ങൾ ഈ വീട്ടിലൊന്ന് താമസിപ്പിക്കണമെന്ന്. പക്ഷെ അത് ഇതുവരെ നടന്നിട്ടില്ല. എൻ്റെ അച്ഛൻ ഈ അസുഖമില്ലായിരുന്നെങ്കിൽ അച്ഛൻ എപ്പോഴേ ഈ വീട് പണി തീർത്തിട്ട് ഞങ്ങളെ ഇവിടെ താമസിപ്പിച്ചേനെ. വീഡിയോ കാണുന്ന നല്ല മനസ്സുള്ളവർ ഈ വീടൊന്ന് പൂർത്തിയാക്കി തന്നാൽ അത്രയും നല്ലതായിരുന്നു. സ്കൂൾ വിട്ട് വരുമ്പം ഇതുവഴി വരുന്നത്. അപ്പം ഞാൻ വീട്ടിലിങ്ങനെ നോക്കും. അവിടുന്ന് ഞാൻ വീടിങ്ങനെ നോക്കിക്കൊണ്ടായിരുന്നത്, എന്നിനി എൻ്റെ വീട്ടിലൊന്ന് എനിക്ക് താമസിക്കാൻ പറ്റും.
എല്ലാം ശരിയാവും കേട്ടോ, എല്ലാം ശരിയാവും. ദൈവം കാണുന്നുണ്ടല്ലോ ഇതെല്ലാം. മോള് സ്കൂളൊക്കെ വിട്ട് വരുമ്പോൾ എന്നും ഇവിടെ വന്ന് കുറേ നേരം നിന്നിട്ടാണ് ഏഹ്, മേലെ വീട്ടിലേക്ക് പോകുന്നത്. എന്നാ എനിക്കിതൊക്കെ ഒന്ന് ശരിയാക്കി ഇവിടെ ഒന്ന് താമസിക്കാൻ പറ്റുന്നത്. കാരണം അവരെ കൊണ്ട് പറ്റത്തില്ല, യാതൊരു നിവൃത്തിയില്ല. മോക്കൊരു അനിയത്തി കൂടിയുണ്ട്, അഞ്ചാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. മോടെ അമ്മ ഒരു സ്ഥാപനത്തിൽ ക്ലീനിങ് ജോലിക്ക് പോയി കിട്ടുന്ന പതിനായിരം രൂപ കൊണ്ടാണ് ഈ കുടുംബം കഴിയുന്നത്. അച്ഛൻ്റെ ഏഹ്, ചികിത്സയ്ക്കായിട്ട് മാസം മുപ്പതിനായിരത്തോളം രൂപ തന്നെ വേണം. പലരും പല സുമനസ്സുകളും സഹായിച്ചിട്ടാണ് ഈ കുടുംബത്തിൻ്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. എന്തായാലും ഇത് കാണുന്ന ആരെങ്കിലും നല്ലവരായ മനുഷ്യരുണ്ടെങ്കിൽ ഈ കുഞ്ഞുങ്ങൾ കയറിക്കിടക്കാൻ ഒരു കിടപ്പാട സൗകര്യം ഒരുക്കുന്നതിന് എന്തെങ്കിലും സഹായം ചെയ്യണമെന്നാണ് ഞങ്ങൾക്ക് താഴ്മയായി അപേക്ഷിക്കാനുള്ളത്. ഒരു കുഞ്ഞു മോടൊരവസ്ഥയാണ്, നമ്മുടെ ഒരു സഹോദരിയാണ്, അനുജത്തിയാണ്. എന്തെങ്കിലും നിങ്ങളാൽ കഴിയുന്ന സഹായം ചെയ്താൽ ഒരുപാട് നന്മയായിരിക്കും അത്.